എഡിറ്റഡ് സീൻസ് ഒക്കെ വരുന്നതൊക്കെ കേട്ടോ. അപ്പോൾ അതിനെപ്പറ്റി എന്താണ് ഒരു അഭിപ്രായം?
ആ അത് ആവശ്യമില്ലാത്തതാണ്. കാരണം ഒരു സിനിമയെ കൊല്ലുന്ന ഒരു പരിപാടിയാണത്. നമ്മൾ ആവിഷ്കാര സ്വാതന്ത്ര്യമൊക്കെ വെറുതെ പറഞ്ഞു നടന്നാൽ പോരല്ലോ, അത് കാണിക്കണ്ടേ.
അതെ.
അപ്പോൾ അത് നമ്മളെന്തായാലും അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ സിനിമ അതില്ല, ആ സിനിമ ഇല്ല.
അപ്പം അതിനെ
പിന്നെ സിനിമ സിനിമയായിട്ട് കാണാം. ഇതിപ്പോൾ എന്തിനാ ഇങ്ങനെ?
പാർട്ടി കൊണ്ടുവരാണ്ടിരിക്കുക.
എന്നെ സംബന്ധിച്ച് അത് എനിക്കൊരു സിനിമ പോയിന്റ് ഓഫ് വ്യൂവിലേ ഞാൻ കണ്ടിട്ടുള്ളൂ. അതിൽ എനിക്ക് അനാവശ്യമായിട്ടൊന്നും തോന്നിയതായി കാണും.
ചേട്ടാ നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
ഞാൻ വിനു.
വിനു. ചേട്ടന്?
എൻ്റെ പേര് ബാബു.
ബാബുല. എമ്പുരാൻ സിനിമ ഉണ്ടായിരുന്നു?
ഉം.
കണ്ടു കണ്ടു.
ലാലേട്ട ഫാനാണോ?
ആ, ലാലേട്ടൻ ഫാൻ.
പിന്നെ കട്ട അടിപൊളി,
എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെ ഉണ്ടായിരുന്നു?
പടം കുഴപ്പമില്ല, നന്നായിരുന്നു.
നന്നായിട്ട്.
നല്ല സിനിമയാണ്. എന്താണ് സിനിമയിൽ ഇഷ്ടപ്പെട്ട ഫീച്ചേഴ്സൊക്കെ എന്തൊക്കെയാണ്?
ലാലേട്ടൻ തന്നെയാണ് നമുക്കിഷ്ടം.
മോഹൻലാലിൻ്റെ സ്ക്രീൻ പ്രസൻസ് തന്നെയാണ്
സ്ക്രീൻ പ്രസൻസ് തന്നെയാണ് അടിപൊളി. പിന്നെ പൃഥ്വിരാജിൻ്റെ മേക്കിങ്ങും
അടിപൊളിയാണ്.
പക്ഷെ ലാലേട്ടനെ കാട്ടണ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ കുറച്ച് ഉറങ്ങിപ്പോയി.
സൂപ്പറായിരുന്നു. പക്ഷെ നമ്മൾ ലൂസിഫർ കണ്ട പോലെ അത്ര ആ ഒരു ഇത് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല,
വൺ ടൈം വാച്ചബിൾ ആണ്.
വൺ ടൈം വാച്ചബിളാണ്.
ആ, നമ്മളെ ഒരുപാട് പ്രതീക്ഷിച്ച് പോയി ഇതിനെയും കാട്ടി, പക്ഷെ അത്ര വന്നില്ല.
അത്രേ ഉള്ളൂ. ആ ഹൈപ്പൊന്നും ഇല്ല, നമ്മൾ വന്ന ഹൈപ്പൊന്നും ഇല്ല.
ഓക്കെ, അപ്പോൾ ഇപ്പോൾ എഡിറ്റഡ് സീൻസ് ഒക്കെ വരുന്നതൊക്കെ കേട്ടോ. അപ്പോൾ അതിനെപ്പറ്റി എന്താണ് ഒരു അഭിപ്രായം?
ആ അത് ആവശ്യമില്ലാത്തതാണ്. കാരണം ഒരു സിനിമയെ കൊല്ലുന്ന ഒരു പരിപാടിയാണത്. നമ്മൾ ആവിഷ്കാര സ്വാതന്ത്ര്യമൊക്കെ വെറുതെ പറഞ്ഞു നടന്നാൽ പോരല്ലോ, അത് കാണിക്കണ്ടേ.
അതെ,
അപ്പോൾ അത് നമ്മളെന്തായാലും അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ സിനിമ അതില്ല, ആ സിനിമ ഇല്ല.
അപ്പം അതിനെ
പിന്നെ സിനിമ സിനിമയായിട്ട് കാണാം. ഇതിപ്പോൾ എന്തിനാ ഇങ്ങനെ?
പാർട്ടി കൊണ്ടുവരാണ്ടിരിക്കുക, രാഷ്ട്രീയം നടത്താണ്ടിരുത്താൻ മതി.
രാഷ്ട്രീയം കലർത്താതിരുന്നാൽ മതി, അത്രേ ഉള്ളൂ.
അതെ,
സിനിമ എന്നും സിനിമയാണ്. അപ്പോൾ സിനിമ കണ്ടിട്ട് ആൾക്കാരുടെ ജീവിതമൊന്നും മാറാൻ പോകുന്നില്ല.
നമ്മളൊരു മൂന്ന് മണിക്കൂർ അത്ര ചിന്തിച്ചാൽ മതി. മൂന്ന് മണിക്കൂർ രണ്ടര മണിക്കൂർ അത്ര ചിന്തിച്ചാൽ മതി.
നല്ല സിനിമ, സിനിമയിലെ നല്ല വശങ്ങൾ ഉൾക്കൊള്ളുക, അത്രേ ഉള്ളൂ. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതാണ് ശരിയാണ്. കാരണം ഈ മാർക്കോ കണ്ടിട്ട് പിള്ളേർ വഴിതെറ്റുന്നെന്ന് പറഞ്ഞു.
ആ,
പക്ഷെ എത്രയോ നല്ല സിനിമകൾ ഇറങ്ങുന്നുണ്ട്.
അതൊക്കെ വെറുതെ.
പിന്നെ അതുപോലെ ആവാറുണ്ട്.
അപ്പോൾ ആ സിനിമകൾ കണ്ടിട്ട് ആൾക്കാർ അത് ചെയ്യുന്നില്ല.
മോഹൻലാലിൻ്റെ ഇതിനെക്കാട്ടി നല്ല സിനിമ വന്നിട്ട് അതുപോലെ ആ ജനങ്ങളാവാറുണ്ടല്ലോ.
അത് തന്നെ. സിനിമ എപ്പോഴും സിനിമയായിട്ട് മാത്രം കാണാം, അത് ജീവിതമായിട്ട് ബന്ധപ്പെടാതെ കഴിക്കുക, അത്രേ ഉള്ളൂ.
നമസ്കാരം, പേരെന്തായിരുന്നു?
നമസ്കാരം, എൻ്റെ പേര് വിജു.
എമ്പുരാൻ സിനിമ ഉണ്ടായിരുന്നോ?
ആ, കണ്ടായിരുന്നു.
എന്താണ് സിനിമേനെ പറ്റി അഭിപ്രായം എന്താണ്?
സിനിമനെ പറ്റി അഭിപ്രായം നല്ല തന്നെയാണ്. പലരും സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവായിട്ട് പ്രചരിപ്പിക്കണ്ടെങ്കിലും അത്ര അതിന് മാത്രം ഫേക്കായിട്ട് തോന്നുന്നില്ല. അല്ലെങ്കിൽ പറ ഈ പ്രചരിപ്പിക്കുന്ന അത്ര നെഗറ്റീവൊന്നും എനിക്ക് കണ്ടിട്ട് തോന്നിയിട്ടില്ല. എന്തായാലും വെർത്താണ്, നമ്മൾ കാണുന്നത് കാണാനുള്ളതാണ്. ഒരിക്കലെങ്കിലും തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സിനിമയാണ് എമ്പുരാൻ.
ഇപ്പൊ കേൾക്കുന്ന വിവാദങ്ങൾ അനാവശ്യമാണോ ചേട്ടൻ്റെ അഭിപ്രായത്തിൽ?
ഇപ്പൊ കേൾക്കുന്ന വിവാദങ്ങൾ അത് ഓരോരുത്തരുടെ പേഴ്സണൽ ഒപ്പീനിയൻസ് ആണല്ലോ ഓരോരുത്തരും പറയുന്നത്. അപ്പൊ എന്നെ സംബന്ധിച്ച് അത് എനിക്കൊരു സിനിമ പോയിന്റ് ഓഫ് വ്യൂവിലേ ഞാൻ കണ്ടിട്ടുള്ളൂ. അതിൽ എനിക്ക് അനാവശ്യമായിട്ടൊന്നും തോന്നിയതായി കാണില്ല.
കൊടുത്ത പൈസയ്ക്ക് മുതലായി.
കൊടുത്ത പൈസയ്ക്ക് തീർച്ചയായും മുതലായിട്ടുണ്ട്.